ഹലോ, നമസ്കാരം. ഈ ഒരു വിധിയെക്കുറിച്ച് നമുക്കൊന്നും എന്ത് സംസാരിക്കാനാണ് ഞാൻ. എല്ലാവർക്കും ഈ മരിച്ചു പോയ, ഈ നമ്മളെ വിട്ടുപോയ എല്ലാവർക്കും ഞാൻ ആദ്യമായിട്ടൊരു ആദരാഞ്ജലികൾ പറയട്ടെ. നമുക്ക് രണ്ട് ദിവസം മുമ്പുണ്ടായ ഒരു വലിയൊരു വിമാന ദുരന്തമാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഏറ്റവും വലുതാണെന്ന് തോന്നിയ ഒരു വിമാനാപകടമാണ്. ഇത്രയും പേരൊക്കെ മരിക്കുക എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മരണമാണ്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് മെഡിക്കൽ പേരും മെഡിക്കൽ കോളേജിൽ മെസ്സിലുണ്ടായിരുന്ന ഏഴ് പേര്. ഏഴ് പേരിൽ ഇനിയും ആൾക്കാർക്ക് ആൾക്കാർ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അഗ്നിഗോളമായ വിമാനത്തിൽ നിന്ന് ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതൊരു മഹാ അത്ഭുതമല്ലേ? നമ്മളെന്ത് പറയാനായതിന്? അത് അതൊരു ഇതൊക്കെയാണ് നമ്മൾ ഈ ദൈവത്തിലും എല്ലാം വിശ്വസിക്കണം എന്നൊക്കെ പറയുന്ന ഇതൊക്കെയാണ്. നമ്മൾ അയാൾക്ക് ഇങ്ങനെ അയാൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് എല്ലാവരും ഇത്രയും ഇത്രയും ദിവസമായിട്ട് എല്ലാവരും അത് തന്നെ ആയിരിക്കുമല്ലോ ചിന്തിച്ചത്. അയാൾ എങ്ങനെയോ അയാൾ വീണു രക്ഷപ്പെട്ടല്ലോ, അതിനകത്തുനിന്ന് രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ ഒരു മഹാഭാഗ്യം. ഇതിനൊക്കെയാണോ ഭീതിയെന്നും തലവരയെന്നൊക്കെ നമ്മൾ പറയുന്നത്? എല്ലാ അപകടങ്ങളിലും ഒരു മലയാളിയെങ്കിലും ഉണ്ടാകില്ലേ? തലേ ദിവസം അമ്മയോടും മക്കളോടൊക്കെ യാത്ര പറഞ്ഞ് ഉടനെ തിരിച്ചു വരാം എന്നും പറഞ്ഞ് പോയ ആ കുട്ടി, നൊന്ത് പെറ്റ അമ്മയും അമ്മയെ കാത്തിരുന്ന ആ രണ്ട് മക്കളെയും ആര് ആരാണ് അവർക്ക് ഇനി ഒരു തുണയുള്ളത് ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക്? ഇതുപോലെ തന്നെയാണ് നമ്മെ വിട്ട് പിരിഞ്ഞ ഓരോ അംഗങ്ങളുടെയും വീട്ടിലെ കാഴ്ചകൾ. ഇത് മലയാളി ആയതുകൊണ്ട് ഇതിന് കൂടുതൽ പ്രസക്തിയുണ്ട്, നമ്മുടെ നാ നാട്ടിലുള്ളതല്ലേ, അതുകൊണ്ടാണ് ഇത്ര ഇതിനൊരു ഇതുള്ളത്. അവിടെ ഓരോ വീട്ടിലെ ഓരോ അംഗങ്ങളും ഇതുപോലെ തന്നെയല്ലേ മരിച്ചു പോയിട്ടുള്ള ആ വീട്ടുകാരുടെ ആ ഒരു നഷ്ടം നഷ്ടവും എന്തൊക്കെ നഷ്ടങ്ങളാണ് അവർ. ഒരാ ഒരാൾ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ നമുക്കുണ്ടാകുന്ന നഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്ക് നികത്താൻ പറ്റത്തില്ല. അത് ആ വീട്ടിലുള്ള അംഗങ്ങൾക്കല്ലേ അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. പുറത്തു നിന്ന് നോക്കുന്നവർ എല്ലാം പിന്നെ ആ ഒരു നമുക്കൊരു വിഷമം കാണുമെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് അവർക്ക് തീരാ നഷ്ടമല്ലേ. അവർക്കിനി പൈസ കൊടുത്തെന്ന് പറഞ്ഞിട്ട് എന്ത് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ആളുണ്ടോ അവർക്ക്? ആളിനെ അവർക്ക് പിന്നെ കാണാൻ കിട്ടുമോ? ഇല്ലല്ലോ. നമ്മൾ സന്തോഷത്തോടെ ഇറങ്ങിപ്പോന്ന് തിരിച്ചെത്തുമെന്ന് നമുക്ക് എന്തുവാ എന്തുവാ നമുക്ക് ഉറപ്പ്? ആർക്കും ഒരു വാക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. വീട്ടിനുള്ളിൽ പോലും നമുക്ക് സുരക്ഷിതമായി ഇരിക്കാൻ കഴിയത്തില്ല. അതിൻ്റെ ഉദാഹരണമല്ലേ ആ ഹോസ്റ്റലിനകത്ത് ആഹാരം കഴിച്ച് അവരെ തൊണ്ടയിൽ നിന്ന് ഭക്ഷണം പോലും ഇറങ്ങുന്നതിന് മുമ്പാണ് അവർ പെട്ടെന്നങ്ങ് ഇടിവെട്ടിയ പോലെ എത്ര പേരാണ് മരിച്ചു പോയത്. അവരുടെയൊക്കെ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അവർ പോലും അറിഞ്ഞില്ല. നമ്മൾ ഇതേപോലെ ഇരിക്കുന്നു, നമ്മളൊന്നും അറിയുന്നില്ലല്ലോ ഇതൊക്കെ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നെന്നൊന്നും നമ്മളറിയുന്നില്ലല്ലോ.
അതാ അതൊക്കെയാണ് ഈ ഒരു നിമിഷം കിട്ടിയാലും നമ്മൾ ചിരിച്ച് സന്തോഷത്തോടെ ആരെയും വെറുപ്പിക്കാതെ, നമ്മളൊരു ആവശ്യമില്ലാതൊരു വാക്ക് പോലും നമ്മൾ നമ്മുടെ വായിൽ നിന്ന് ഒരാൾ ഒരാളിനെ വീഴാതെ നമ്മൾ നോക്കുക. അതാണ് നമ്മളേറ്റവും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു നല്ല, നമ്മൾ ഒരുപാട് ഉപകാരങ്ങളൊന്നും നമ്മളാർക്കും ചെയ്തില്ലേലും അവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ അവരോട് ചീത്ത വാക്കുകൾ പറയാതിരിക്കുകയും അവരെ വിഷമിപ്പിക്കുന്ന, നമ്മുടെ മനസ്സിലൊരു കാര്യം കൊണ്ടു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് പോകത്തില്ല. എല്ലാവരോടും നമ്മൾ സന്തോഷമായിട്ട് ചിരിച്ച് സമാധാനമായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ മരിക്കാം. നമ്മളൊരാളിനെ ഒരു കടം മേടിക്കുക, ഈ കടം തന്നെ മേടിക്കുന്നത് ഭയങ്കര നമുക്ക് പ്രശ്നമല്ലേ. നമ്മുടെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, അത് തിരിച്ചു കൊടുത്തില്ലല്ലോ. പിന്നെ നമ്മൾ കടം കൊടുത്താലും പ്രശ്നമാണ്. കടം കൊടുത്താൽ തിരിച്ച് ചോദിച്ചാൽ അത് അവർ ശത്രുതയാവും, പിന്നെ അവരുമായിട്ട് പിന്നെ നമ്മൾ ശത്രുക്കളാവും. അപ്പോൾ പിന്നെ അവർക്ക് തിരിച്ചു തരാൻ മടിയാവും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊന്നും പോകാതെ ഉള്ള സമയം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഉള്ള നിമിഷങ്ങളോ അല്ലെങ്കിൽ ദിവസങ്ങളോ നമ്മൾ സന്തോഷമായിട്ട് ആരെയും ഉപദ്രവിക്കാതെയും ആരെയും ദ്രോഹിക്കാതെയും നമ്മൾ നമ്മുടെ നമുക്കുള്ളത് കൊണ്ട് സമാധാനമായിട്ട് നമ്മൾ ജീവിക്കാൻ നോക്കുക. നമുക്ക് അവർക്കെല്ലാം ആദരാഞ്ജലികൾ അർപ്പിച്ച് അർപ്പിക്കുന്നു. അല്ല അതിനെന്ത് നമ്മൾ പറയാനാണ്? എല്ലാവരും ഒരേപോലെ എന്ത് നല്ല സു പിള്ളേരെയൊക്കെയാണ് ഇതിലൊക്കെ കാണുന്നത്, അതിനകത്ത് വർക്ക് ചെയ്യുന്നവരെയും എല്ലാം. ഒന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ ഒരു ദുരന്തം ഉണ്ടായില്ലേ, ഒരു ഉരുൾപൊട്ടൽ. ഉരുൾപൊട്ടലിൽ ഇരുന്ന് കസേരയിലിരുന്നവരൊക്കെ അങ്ങനെ അപ്പാടെ അങ്ങ് ഒലിച്ചു പോയില്ലേ. അവരും എന്തോ ദ്രോഹം ചെയ്തിട്ടാണ് മനുഷ്യർ, അവരും ഇതുപോലെ ജീവിച്ചു പോയവരല്ലേ. അപ്പം നമ്മളാരും ഒന്നും അല്ല, നമ്മളൊന്നും വലിയ ആളുകളൊന്നും അല്ല എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ജീവിക്കുക. നമ്മളൊക്കെ നിസ്സാരരാണ്. ഒരു എന്തെങ്കിലും ഒരു ചെറിയ, നമ്മൾ ഈ വീട്ടിനകത്ത് ഇരിക്കുന്നു, അപ്പം തന്നെ നമുക്കൊരു അതുപോലെയല്ലേ അവരിരുന്നത്. അവരാ റൂമിനകത്തിരുന്നതല്ലേ, അവർ കഴിച്ചുകൊണ്ടിരുന്നതല്ലേ, അവരെന്തെങ്കിലും അറിയുന്നു, ഒരു വണ്ടിയിൽ പോകുന്നു. നമ്മളിതൊന്നും നമ്മൾ തിരിച്ച് സമാധാനമായിട്ട് വീട്ടിൽ വന്നാൽ വന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഇത് എല്ലാവർക്കും ഇതൊരു പിന്നെ ഒരു നല്ലൊരു മെസ്സേജ് പോലെയാണ്. നമ്മൾ നല്ല രീതിയിൽ നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുക, ഉള്ള സമയം സന്തോഷമായിട്ട് ജീവിക്കുക. ഭൂമിയിൽ നമുക്ക് തന്ന ഒരു ജന്മമാണ്, അത് നമ്മൾ നല്ല രീതിയിൽ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി യാത്രകൾ ചെയ്യുക. നമുക്ക് യാത്ര ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ നമുക്കുള്ള ഒരു ആയുസ്സിൻ്റെ ഒരു ഇത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. യാത്ര എല്ലാവർക്കും ഇഷ്ടമല്ലേ. നമ്മൾ ടൂറൊക്കെ പോകും, നമ്മളറിയുന്നില്ലല്ലോ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമ്മളറിയുന്നില്ല, നമ്മളങ്ങ് പോകുന്നു. പക്ഷെ നമ്മൾക്ക് പറ്റുന്നെങ്കിൽ പറ്റും, അത്രയേ ഉള്ളൂ. നമ്മൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടുകയൊന്നും വേണ്ട. നമ്മൾ ഇരിക്കുന്ന സമയം സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.